ഹായ് ഓൾ, Ramya'sStudyTricksന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് മൂന്നാമത്തെ അധ്യായം ഭരണഘടന വഴിയും വഴികാട്ടിയും, ഇത് ആ ചാപ്റ്ററിൻ്റെ അവസാനത്തെ പാർട്ടാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ പ്രധാനമായിട്ടും പഠിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് അഥവാ സവിശേഷതകളെക്കുറിച്ച്, പ്രത്യേകതകളെ കുറിച്ചിട്ട്.
നമ്മുടെ ഭരണഘടനയെക്കുറിച്ച് പറയുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ് ഇന്ത്യയുടേത്. 1950 ജനുവരി 26-നാണ് നിലവിൽ വന്നത്. നമ്മുടെ ഭരണഘടനയിൽ 22 ഭാഗങ്ങളും 395 അനുച്ഛേദങ്ങളും 8 പട്ടികകളുമാണ് തുടക്കത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ നിലവിൽ ഏകദേശം 450ഓളം ആർട്ടിക്കിളും 25 ഭാഗങ്ങൾ, 12 ഷെഡ്യൂളുകളൊക്കെയാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ ഉള്ളത്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രത്യേകതകളാണ് പഠിച്ചത്. ആ ഭാഗത്ത് നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യം ആശയ ഭൂപടം പൂർത്തീകരിക്കുക, ആ തരത്തിലൊരു ചോദ്യം വരാനാണ് സാധ്യത. ഇന്ത്യൻ ഭരണഘടനയുടെ പ്രധാന സവിശേഷതകൾ നമുക്ക് നോക്കാം.
അതിൽ ആദ്യം തന്നെ നമുക്ക് പഠിക്കാനുള്ളത് പാർലമെൻ്ററി ജനാധിപത്യ ഭരണത്തെക്കുറിച്ചാണ്. എന്താ പാർലമെൻ്ററി ജനാധിപത്യ ഭരണം എന്ന് പറഞ്ഞാൽ? നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഭരണ സംവിധാനം എന്താണ്? ജനാധിപത്യമാണല്ലേ. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികൾ ഉൾക്കൊള്ളുന്ന ജനപ്രതിനിധി സഭയാണ് പാർലമെൻ്റ് എന്നറിയപ്പെടുന്നത്. നിയമങ്ങൾ നിർമ്മിക്കാനുള്ള അധികാരം ആർക്കാണ്? പാർലമെൻറ്റിനാണ്. അതുപോലെ തന്നെ ഭേദഗതി ചെയ്യാം, ആർട്ടിക്കിൾ 368 പ്രകാരം ഭേദഗതി ചെയ്യാനുള്ള അവകാശവുമുണ്ട്. രാഷ്ട്രപതി, നിയമനിർമ്മാണ സഭ, കാര്യനിർവഹണ വിഭാഗം എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ മൂന്ന് ഓർഗൻസാണ് രാഷ്ട്രപതി, നിയമനിർമ്മാണ സഭ, കാര്യനിർവഹണ വിഭാഗം തുടങ്ങിയവ. പാർലമെൻ്ററി ജനാധിപത്യത്തിൽ കാര്യനിർവഹണ വിഭാഗം നയങ്ങളിലും പ്രവർത്തനങ്ങളിലും നിയമനിർമ്മാണ വിഭാഗത്തോട് ഉത്തരവാദിത്തപ്പെട്ടാണ് നിലനിൽക്കുന്നത്. നിയമനിർമ്മാണ സഭ, കാര്യനിർവഹണ വിഭാഗം എന്നിവയുടെ ഒത്തൊരുമയാണ് പാർലമെൻ്ററി ജനാധിപത്യത്തിൻ്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത്. ഇതിൽ കാര്യനിർവഹണ വിഭാഗത്തിലെ അംഗങ്ങൾ നിയമനിർമ്മാണ സഭയിൽ നിന്നുള്ളവർ ആയിരിക്കണം. നിയമനിർമ്മാണ വിഭാഗമായിരിക്കും കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഈ ഒരു സംവിധാനത്തിൽ രാജ്യത്തിൻ്റെ തലവൻ, കാര്യനിർവഹണ വിഭാഗത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ തലവൻ എന്ന് പറയുന്നത് ആരാ? രാഷ്ട്രപതിയാണ്, ഹെഡ് ഓഫ് the state. അതുപോലെ തന്നെ ഭരണകൂടത്തിൻ്റെ തലവൻ ആരാണ്? ഹെഡ് ഓഫ് the government പ്രധാനമന്ത്രിയുമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രസിഡൻഷ്യൽ ജനാധിപത്യം കൂടി എങ്ങനെയാണ് നിലനിൽക്കുന്നത്? പ്രസിഡൻറ്റിനെ നമ്മൾ തിരഞ്ഞെടുത്ത അംഗങ്ങൾ വഴി 16 അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഇലക്ടറൽ കോളേജാണ് പ്രസിഡൻറ്റിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പാർലമെൻറ്റിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് പഠിക്കാനുള്ളത് എന്താണ്? ജനങ്ങളുടെ പരമാധികാരം. ഭരണഘടനയുടെ ആമുഖത്തിൽ തന്നെ പറയുന്നുണ്ട് ജനങ്ങളുടെ പരമാധികാരത്തെക്കുറിച്ച്.
ഒരു ജനാധിപത്യ രാജ്യത്തിൽ പരമാധികാരം ജനങ്ങൾക്കാണ്. അതുകൊണ്ട് തന്നെ ഭരിക്കുന്നവരെ തിരഞ്ഞെടുക്കാനും തിരുത്താനും തൽസ്ഥാനത്ത് നിന്ന് മാറ്റാനും ജനങ്ങൾക്ക് അധികാരമുണ്ട്. പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ജനപ്രതിനിധി സഭയിലേക്കും സംസ്ഥാനത്തിലെ നിയമനിർമ്മാണ സഭകളിലേക്കും തിരഞ്ഞെടുപ്പുകൾ നടത്തേണ്ടത്. ഇപ്പോൾ തിരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയുന്നത് അല്ലെങ്കിൽ ജനങ്ങളുടെ അധികാരത്തെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 326 ആണ്. അടുത്തത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷതയാണ് മൗലിക അവകാശങ്ങൾ. നമ്മുടെ ഭരണഘടനയുടെ ഭാഗം 3-ൽ ആർട്ടിക്കിൾ 12 മുതൽ 35 വരെ അനുച്ഛേദങ്ങളിലാണ് മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ശരിക്കും ഇതിനെ ഇന്ത്യയുടെ മാഗ്നാ കാർട്ട എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്നത് ഏതാണ്? മൗലിക അവകാശങ്ങളാണ്. യാതൊരു വിവേചനവുമില്ലാതെ എല്ലാ വ്യക്തികൾക്കും ഭരണഘടന ഉറപ്പു നൽകുന്നതാണ് മൗലിക അവകാശങ്ങൾ. വ്യക്തികളുടെ അന്തസ്സ്, സമത്വം, പൊതുതാൽപര്യം, രാഷ്ട്രത്തിൻ്റെ ഐക്യം എന്നിവ ഉയർത്തിപ്പിടിക്കാൻ മൗലിക അവകാശങ്ങൾക്ക് കഴിയും. രാജ്യത്ത് സ്വേച്ഛാധിപത്യ ഭരണം ഇല്ലാതാക്കാൻ ഇത് സഹായിക്കുന്നു. ജനങ്ങളുടെ സ്വാതന്ത്ര്യവും പുരോഗതിയും മൗലിക അവകാശങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ തുടക്കത്തിൽ പൗരന്മാർക്ക് 7 മൗലിക അവകാശങ്ങളാണ് ഭരണഘടന അനുവദിച്ചു നൽകിയിരുന്നത്. എന്നാൽ 44-ാം ഭേദഗതിയിലൂടെ 1978 നമ്മുടെ സ്വത്തവകാശം മൗലിക അവകാശങ്ങളിൽ നിന്ന് നീക്കം ചെയ്തതോടുകൂടിയിട്ട് നമ്മുടെ നിലവിലെ മൗലിക അവകാശങ്ങൾ എത്രയായിട്ട് കുറഞ്ഞു? 6 മാറി. തുല്യതയ്ക്കുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ചൂഷണത്തിനെതിരെയുള്ള അവകാശം, അതുപോലെ തന്നെ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള അവകാശങ്ങൾ, ഭരണഘടനാ പ്രതിവിധിക്കുള്ള അവകാശങ്ങൾ, അത്തരത്തിൽ മൗലിക അവകാശങ്ങൾ നിലനിൽക്കുന്നു. അപ്പോൾ ഒരു വ്യക്തിയുടെ സകല പുരോഗതിയും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മൗലിക അവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടന ജനങ്ങൾക്ക് അനുവദിച്ചു നൽകുന്നത്. ഇനി അടുത്ത് നോക്കിയേ, മൗലിക കർത്തവ്യങ്ങളാണ്. അപ്പോൾ മൗലിക കർത്തവ്യങ്ങൾ എന്ന് പറയുമ്പം നമ്മൾക്ക് നമ്മുടെ ഭരണഘടന അവകാശങ്ങൾ അനുവദിച്ചു തരുന്നത് പോലെ നമുക്ക് നമ്മുടെ ഭരണഘടനയോട് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ചില കർത്തവ്യങ്ങൾ നിറവേറ്റാനുണ്ട്. എന്താണത്? ഇപ്പോൾ ഉദാഹരണത്തിന് 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുക എന്നുള്ളത് രാഷ്ട്രത്തിൻ്റെയും പാരൻസിൻ്റെയും ഒക്കെ എന്താണ് ചുമതലയാണ്. അങ്ങനെ കിട്ടുന്ന വിദ്യാഭ്യാസം നേടിയെടുത്ത് നമ്മളെന്ത് ചെയ്യണം? നമ്മൾ ആ ജോലിയൊക്കെ നേടി വയസ്സാം കാലത്ത് എന്ത് ചെയ്യണം? അവരെ പ്രൊട്ടക്റ്റ് ചെയ്യണം, നമ്മുടെ പാരൻസിനെ പ്രൊട്ടക്റ്റ് ചെയ്യണം. എപ്പോഴും ആ ഓൾഡ് ഏജിൽ. അപ്പോൾ അത്തരത്തിൽ പരസ്പരം ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ് മൗലിക അവകാശങ്ങളും അതുപോലെ മൗലിക കർത്തവ്യങ്ങളും.
ഇനി അടുത്തത് ഏതാണ്? മാർഗനിർദ്ദേശക തത്വങ്ങളാണ്. ഒരു രാജ്യത്തെ ഒരു ക്ഷേമ രാഷ്ട്രമാക്കി മാറ്റാൻ അല്ലെങ്കിൽ നല്ലൊരു രാഷ്ട്രമാക്കി മാറ്റാനുള്ള പ്രധാനപ്പെട്ട തത്വങ്ങളാണ് മാർഗനിർദ്ദേശക തത്വങ്ങളെന്ന് പറയുന്നത്. ഭരണഘടനയുടെ ഭാഗം 4-ലാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുമാത്രമല്ല, ഭരണഘടനയുടെ ആമുഖത്തിൽ പറഞ്ഞിട്ടുള്ള സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായിട്ടുള്ള നീതി, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നീ മഹത്തായ ആശയങ്ങൾ നേടുന്നതിന് ഇന്ത്യയിലെ ജനങ്ങളെ മാർഗനിർദ്ദേശക തത്വങ്ങൾ സഹായിക്കുന്നുണ്ട്. ഭരണഘടനയിൽ 36 മുതൽ 51 വരെ അനുച്ഛേദങ്ങളിലാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ പ്രതിപാദിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്താണ്? നിയമവാഴ്ചയാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ നിയമവാഴ്ചയ്ക്ക് സുപ്രധാനമായ സ്ഥാനമുണ്ട്. നീതി, സമത്വം, സ്വാതന്ത്ര്യം എന്നിവയ്ക്ക് അത് ഊന്നൽ നൽകുന്നു. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ്. നിയമം എല്ലാറ്റിനുമുപരിയാണ്. നിയമത്തിന് മുകളിൽ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ആരും നിയമത്തിന് അതീതരല്ല തുടങ്ങിയ വാചകങ്ങൾ നിയമവാഴ്ചയുടെ പ്രാധാന്യമാണ് ഉറപ്പാക്കുന്നത്. അതായത് നിയമത്തിന് മുന്നിൽ തുല്യതയും നിയമത്തിൻ്റെ തുല്യ സംരക്ഷണവും എല്ലാവർക്കും ലഭ്യമാകുന്നു. ഇനി നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം നൽകുന്നുണ്ട്. ജനാധിപത്യത്തിൻ്റെ അവിഭാജ്യ ഘടകമായിട്ടുള്ള തിരഞ്ഞെടുപ്പിന് ഏറ്റവും അനിവാര്യമാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. നിശ്ചിത പ്രായം പൂർത്തിയാക്കിയ ഏതൊരാൾക്കും, ഏതാണ് ആ പ്രായം? 18 വയസ്സ് പൂർത്തിയാക്കിയ ഏതൊരാൾക്കും എന്ത് ചെയ്യാം? ആ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് സമ്പ്രദായത്തിൽ തൻ്റെ വോട്ട് രേഖപ്പെടുത്താനുള്ള അവകാശമുണ്ട്. ഇനി നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷതയാണ് സ്വതന്ത്രവും നിഷ്പക്ഷവുമായിട്ടുള്ള നീതിന്യായ വ്യവസ്ഥ. ജനാധിപത്യ സ്വാതന്ത്ര്യങ്ങൾ സംരക്ഷിക്കാൻ സ്വതന്ത്രമായിട്ടുള്ള ഒരു നീതിന്യായ വ്യവസ്ഥ അനിവാര്യമാണ്. നീതിന്യായ വ്യവസ്ഥയെ പൂർണ്ണമായി സ്വതന്ത്രമാക്കുന്നതിന് ലെജിസ്ലേച്ചറിൽ നിന്നും എക്സിക്യൂട്ടീവിൽ നിന്നും ജുഡീഷ്യറിയെ വേർതിരിച്ച് നിർത്തുന്നതിനുള്ള അതിർവരമ്പ് സൃഷ്ടിക്കേണ്ടതുണ്ട്. അതായത് നീതി എപ്പോഴും എങ്ങനെയായിരിക്കണം? നിഷ്പക്ഷമായിട്ടായിരിക്കണം. ആരോടും കൂറ് പുലർത്തരുത്. ന്യായത്തിൻ്റെ പക്ഷത്ത് നിന്ന് മാത്രമേ എന്ത് ചെയ്യാൻ പാടൂ? അവിടെ നീതി നടപ്പിലാക്കാൻ പാടുള്ളൂ. ഇനി അടുത്തത് ഫെഡറലിസം. ഫെഡറലിസം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു രാജ്യത്തെ വിവിധ തലങ്ങളിലുള്ള ഗവൺമെൻറ്റുകൾ തമ്മിൽ അധികാരം പങ്കിടുന്നതിനെയാണ് അധികാര വിഭജനം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ ഭരണ സംവിധാനത്തിൽ രാജ്യത്തിൻ്റെ അധികാരങ്ങൾ ഒരു തലത്തിൽ മാത്രം കേന്ദ്രീകരിക്കാതെ അവ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരുകൾക്കുമിടയിൽ വിഭജിച്ച് നൽകുന്ന സമീപനമാണ് ഉള്ളത്. അധികാര വിഭജനം പരാമർശിക്കുന്നത് ഭരണഘടനയുടെ 7-ാം പട്ടികയിലാണ്. അധികാര വിഭജനത്തിൽ കൂടുതൽ വിഷയങ്ങളും അതുപോലെ പ്രധാന അധികാരങ്ങളൊക്കെ ആർക്കാണുള്ളത്? കേന്ദ്രത്തിനാണ് ഉള്ളത്.
കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും അധികാരം വിഭജിച്ചു നൽകുന്നത് union list, state list, concurrent list എന്നിങ്ങനെ 3 ലിസ്റ്റുകളാണ്. അപ്പോൾ യൂണിയൻ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രതിരോധം തുടങ്ങിയ കാര്യങ്ങളൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന കാര്യങ്ങളാണ് യൂണിയൻ ലിസ്റ്റ്. സ്റ്റേറ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്നത്. ഇനി കൺകറൻറ്റ് ലിസ്റ്റ് ആണെങ്കിലോ, അതായത് സംയുക്തമായിട്ട് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ അത്തരം കാര്യങ്ങളെയാണ് ഏതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? കൺകറൻറ്റ് ലിസ്റ്റിൽ. ഇനി നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് എന്താ? ഏക പൗരത്വം. നമ്മുടെ ഭരണഘടന രാജ്യത്താകമാനം ഒരൊറ്റ പൗരത്വ സംവിധാനമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഒരു ഇന്ത്യൻ പൗരൻ പൗരത്വ പദവിക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളോടും പ്രത്യേക അവകാശങ്ങളോടും കൂടി എന്ത് ചെയ്യണം? രാജ്യത്തിലെ ഏത് പ്രദേശത്തും നിയമാനുസൃതമായി പൗരനായി തന്നെ അംഗീകരിക്കപ്പെടുന്നു. ജന്മസിദ്ധം, അതുപോലെ പിന്തുടർച്ച, രജിസ്ട്രേഷൻ, അങ്ങനെയുള്ള രീതിയിൽ, അതുപോലെ പ്രദേശ സംയോജനം എന്നിങ്ങനെ 5 തരത്തിൽ പൗരത്വത്തിന് ഭരണഘടന അനുമതി നൽകുന്നുണ്ട്. ഏതൊക്കെയാണ്? ജന്മസിദ്ധമായിട്ട്, പിന്തുടർച്ചയായിട്ട് കിട്ടുന്നത്, രജിസ്ട്രേഷനിലൂടെ കിട്ടുന്നത്, ചിരകാല അധിവാസത്തിലൂടെ കിട്ടുന്നത്, പ്രദേശ സംയോജനത്തിലൂടെ സാധ്യമാകുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഏതിനകത്ത് പറയുന്നത്? ഇന്ത്യൻ ഭരണഘടനയുടെ പ്രധാനപ്പെട്ട സവിശേഷതകളിൽ പറയുന്നത്.
ഈ ഒരു സവിശേഷതകളിൽ ഉൾപ്പെടുത്തിയിട്ട് ഒരു ചെക്ക് ലിസ്റ്റ് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. അത് ചെയ്യാനുള്ളതാണ്, അത് ചെയ്യണം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, സർക്കാരുകളുടെ കീഴിലാണ് നമ്മുടെ കോടതികൾ പ്രവർത്തിക്കുന്നത്. അത് തെറ്റാണല്ലേ? അതായത് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ എന്ന് പറയുന്നത് സ്വതന്ത്രവും നിഷ്പക്ഷവുമാണ്, അത് ഗവൺമെൻറ്റിൻ്റെ കീഴിലല്ല. അടുത്തത്, സംസ്ഥാന സർക്കാരുകൾക്ക് മാത്രമായി ചില അധികാരങ്ങളുണ്ട്. അതുകൊണ്ടാണ് അത് ഏതിനകത്ത് വരുന്നത്? സ്റ്റേറ്റ് ലിസ്റ്റിനകത്ത് വരുന്നത്. അപ്പോൾ ഫെഡറലിസം എന്ന പ്രത്യേകത ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. 18 വയസ്സ് തികഞ്ഞ എല്ലാവർക്കും വോട്ടവകാശമുണ്ട്. അതും ശരിയാണല്ലേ? അതായത് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം ഇന്ത്യൻ ഭരണഘടന പ്രൊവൈഡ് ചെയ്യുന്നു. ആരും നിയമത്തിന് അതീതരല്ല. അതും എന്താണ്? ശരിയാണ്. ഇന്ത്യയിലുള്ള ഒരാൾക്ക് ദേശീയ പൗരത്വത്തിന് പുറമെ സംസ്ഥാന പൗരത്വവും കൂടി ഉണ്ടാവും. അത് തെറ്റാണ്. ഇന്ത്യയിൽ ഒരാൾക്ക് ദേശീയ പൗരത്വം മാത്രമേ ഉള്ളൂ, അതായത് ഏക പൗരത്വം മാത്രമേ ഉള്ളൂ. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് പരമാധികാരികൾ. അത് 100% ശരിയാണ്. അവകാശങ്ങളുള്ളതുപോലെ നമുക്ക് കടമകളുമുണ്ട്. ശരിയാണല്ലേ? നമ്മുടെ ഭരണാധികാരികൾക്ക് മേൽ ആർക്കും നിയന്ത്രണമില്ല, ഇല്ലേ? ജനങ്ങൾക്ക് നിയന്ത്രണമുണ്ട്. ഇനി നമുക്കിവിടെ കുറച്ച് നിയമങ്ങൾ തന്നിട്ടുണ്ട്. ആ നിയമങ്ങളിൽ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങൾ കണ്ടെത്തണം. അപ്പോൾ നമുക്കറിയാം, കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങളാണ് ബാലവേല നിരോധന നിയമം, അതുപോലെ തന്നെ ബാലനീതി നിയമം,
പിന്നെന്താ? വിദ്യാഭ്യാസ അവകാശ നിയമം. ഇനി അടുത്തത് കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമമാണ് പോക്സോ ആക്ട്. ഇത് നിലവിൽ വന്നത് 2012-ലാണ്. അപ്പോൾ കുട്ടികൾക്ക് നേരെ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങൾ തടയുവാനും കുറ്റവാളികൾക്ക് തക്ക ശിക്ഷ ഉറപ്പാക്കാനുമാണ് 1989-ലെ കുട്ടികളുടെ അവകാശ ഉടമ്പടി ലക്ഷ്യം വയ്ക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ ലിംഗഭേദമില്ലാതെ നടപ്പാക്കുന്നതിനും ബാലസൗഹൃദ നടപടികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടും നിലവിൽ വന്ന നിയമമാണ് പോക്സോ ആക്ട് എന്ന് പറയുന്നത്. പോക്സോ ആക്ട് 2012-ലാണ് നിലവിൽ വന്നത്. ഫുൾ ഫോം എന്താണ്? Protection of Children from Sexual Offences Act. ഇപ്പോൾ 18 വയസ്സിന് താഴെയുള്ള ഏതൊരാളെയും ഈ നിയമപ്രകാരം കുട്ടിയായിട്ടാണ് പരിഗണിക്കുന്നത്. സുരക്ഷിതമല്ലാത്തതായ സ്പർശനം, നോട്ടം, പ്രവൃത്തി മുതലായവ ഏത് വ്യക്തിയിൽ നിന്നുണ്ടായാലും അവ തിരിച്ചറിയുവാൻ കഴിയണം. ഇത്തരം പ്രവൃത്തികളോട് അരുതെന്ന് പറയാനും അകറ്റി നിർത്താനും അധികാരികളോട് പരാതിപ്പെടാനും ശ്രദ്ധ പുലർത്തണം. അതുപോലെ ലൈംഗിക അതിക്രമ കേസുകൾ ഉണ്ടായാൽ അവ റിപ്പോർട്ട് ചെയ്യേണ്ടത് 19-ാം വകുപ്പ് പ്രകാരം സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റോ ലോക്കൽ പോലീസോ ആണെന്ന് നിയമത്തിൽ വിവരിക്കുന്നു. ഇപ്പോൾ പോക്സോ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണ് ചൈൽഡ് വെൽഫെയർ പോലീസ് ഓഫീസർ. പിന്നെ കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ പോക്സോ നിയമത്തിൻ്റെ 44-ാം വകുപ്പ് പ്രകാരം നിരീക്ഷണ സംവിധാനം, അതായത് പോക്സോ മോണിറ്ററിംഗ് സെല്ല് ഒരുക്കിയിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് ഇന്ത്യൻ ഭരണഘടനയുടെ പ്രധാന ചുമതലകൾ പറയുന്നുണ്ട്, അത് പഠിക്കേണ്ടതാണ്. ഒന്നാമത്തെ ധർമ്മം എന്താണ്? പൗരന്മാരുടെ അവകാശങ്ങളും കടമകളും സ്ഥാപിക്കുന്നു. ഗവൺമെൻറ്റിൻ്റെ അധികാരങ്ങളും പരിമിതികളും വ്യക്തമാക്കുന്നു. രാജ്യത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളും ആദർശങ്ങളും നിർവചിക്കുന്നു. അതുപോലെ രാജ്യത്തിന് ദിശാബോധം നൽകുന്ന അടിസ്ഥാന രേഖയായി നിലകൊള്ളുന്നു. രാജ്യത്തെ എല്ലാ ഭരണ സംവിധാനങ്ങളും ഭരണഘടനയ്ക്ക് വിധേയമാണ് പ്രവർത്തിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുന്നു. നാനാത്വത്തിൽ ഏകത്വം സംരക്ഷിക്കുന്നു. സ്വേച്ഛാധിപത്യത്തിനും അധികാര ദുർവിനിയോഗത്തിനുമെതിരായ സംരക്ഷണ കവചമായിട്ട് വർത്തിക്കുന്നു. ഇതൊന്നുമല്ലാതെ നിയമങ്ങൾ നിർമ്മിക്കുക എന്നുള്ളത് ഇന്ത്യൻ ഭരണഘടനയുടെ പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. ഇത് കണ്ടോ, നമ്മുടെ റിപ്പബ്ലിക് റാലിയിൽ പ്ലക്കാർഡുകൾ തയ്യാറാക്കാനാണ് പറയുന്നത്. അതുപോലെ നമുക്ക് പരീക്ഷയ്ക്കും പ്രതീക്ഷിക്കാം പ്ലക്കാർഡുകൾ തയ്യാറാക്കാനായിട്ട്. ഭരണഘടന പൗരാവകാശത്തിൻ്റെ കാവലാളാണ്. അതുപോലെ ഭരണഘടന തുല്യത ഉറപ്പുവരുത്തുന്നുണ്ട്. അത്തരത്തിൽ നമുക്കൊരുപാട് കാര്യങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് പ്ലക്കാർഡ് തയ്യാറാക്കാനും.